ഈ വീഡിയോയിൽ നമ്മൾ ഇറ്റലിയിൽ നിന്ന് തുടങ്ങാം. ഇറ്റലിയിൽ ജോർജിയ മെലോണി, ഇറ്റലിയിലെ പ്രൈം മിനിസ്റ്ററാണ് ജോർജിയ മെലോണി. ജോർജിയ മെലോണി ഇന്ത്യയിൽ ഒരുവിധം എല്ലാവർക്കും ഈ G20 കൂടി ഈ മോദി മെലോണി കൂട്ടുകെട്ടിൽ വളരെ വൈറലായിട്ടുള്ള പിക്ചറിൽ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഫിഗറാണ് ഈ ജോർജിയ മെലോണി. പുള്ളിക്കാരി ഈ ഒരു ഇസ്രായേൽ ഗാസ യുദ്ധം തുടങ്ങിയപ്പം ഇസ്രായേലിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തത്. അത് ജോർജിയ മെലോണി ഉൾപ്പെടെ ഇമ്മാനുവൽ മാക്രോൺ, ഇങ്ങനെ അവരൊരു ടീമുണ്ടായിരുന്നു. ആ ഒരു ടീമുമായിട്ട് നിന്നുകൊണ്ട് ആ രീതിയിലുള്ള നിലപാടാണ് എടുത്തത്. അതേ നിലപാട് തന്നെയാണ് പോപ്പ്, വറ്റിക്കാനിലെ പോപ്പും കൂടെ അതേ സെയിം നിലപാട്. കാരണം പോപ്പ് വറ്റിക്കാനാണെങ്കിലും ഇറ്റലിയുടെ കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണത്തിലാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇറ്റലിയുടെ നിലപാടിനെ മറികടന്നുകൊണ്ടൊരു നിലപാടെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല വറ്റിക്കാന്. അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇത് ശരിക്കും ഇറാൻ പ്രോക്സികളെ വെച്ചുകൊണ്ടാണ് ഈ കളിയൊക്കെ കളിക്കുന്നത് കൃത്യമായിട്ട് ഈ ഇറ്റലി ഭരിക്കുന്ന ഈ ജോർജിയ മെലോനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നാലും അവര് ആ നിലപാടാണ് എടുത്തത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ഇറ്റാലിയൻ ജേർണലിസ്റ്റ്, ഈ കാണുന്ന ലേഡി, ഇത് ഞാൻ പിക്ചറിൽ കാണിക്കുന്ന ലേഡി സിസിലിയ സല എന്നാണ് ഇവരുടെ പേര്. ഇവരൊരു ഇറ്റാലിയൻ ജേർണലിസ്റ്റ് ആണ്. ഇവര് ഒരു ഇറ്റാലിയൻ മാഗസീനിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു ന്യൂസ് റിപ്പോർട്ടറാണ്. ഹാലിയാൻ ഡെയിലി സെക്കൻഡ് ഫോഗ്ലിയോ എന്ന് പറഞ്ഞ ഈ ഒരു മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരു ജോലിക്കാരിയാണ് ഈ ഒരു സിസിലിയ സല എന്ന് പറയുന്നത്. ഈ ലേഡി തെഹ്റാനിലാണ് ഇവരുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവരുടെ വിസ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവർ തെഹ്റാനിൽ റിപ്പോർട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് അവിടെ വരികയും, ഇറാനിയൻ പോലീസ് അവിടെ വരികയും ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരുടെ ഡീറ്റെയിൽസ്, അതായത് പെർമിറ്റ്, ഇവരുടെ വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുകയും ചെയ്തു. ആ കാരണം പറഞ്ഞാണ് ഇവരെ ഡീറ്റെയിൻ ചെയ്തത്. ഇവരെ ജസ്റ്റ് അറസ്റ്റ് ചെയ്തതാണ്. അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇറ്റാലിയൻ എംബസിയിൽ നിന്നും പൗല എന്ന് പറഞ്ഞ ഇറ്റാലിയൻ എംബസി ഉദ്യോഗസ്ഥ അവിടെ പോവുകയും ജയിലിൽ ഈ ഒരു സിസിലി സല എന്ന് പറഞ്ഞ ഈ ഒരു ജേർണലിസ്റ്റിനെ സന്ദർശിക്കുകയും അപ്പൊ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ പ്രാഥമികമായിട്ട് അവർക്ക് ആദ്യ ദിവസങ്ങളിലൊക്കെ 2 ഫോൺ കോളിനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു പെർമിഷനിലാണ് പുള്ളിക്കാരത്തി ഈ ഒരു എംബസിയെ വിളിച്ച് കാര്യം അറിയിച്ചത്. അതിനുശേഷം ഡെയിലി 2 പ്രാവശ്യം വീട്ടിലേക്ക് വിളിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇതിലിപ്പോ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ശരിക്കും ഇവരുടെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇറ്റാലിയൻ ഗവൺമെന്റ് ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് സപ്പോർട്ടാണെങ്കിലും ഈ ഇറാനിൽ നടക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്ത കാരണം കൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രീഡം ഓഫ് സ്പീച്ച് ആ ഒരു രീതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവര് തോന്നിയവാസം വിളിച്ച് പറഞ്ഞു, അതായത് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഇറ്റലിയിലാവാം, പക്ഷെ അത് ഇറാനിൽ പാടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. അത് പാലിക്കാൻ ബാധ്യസ്ഥരാണെന്ന് ഇറാൻ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു പേരിലാണ് ഇവരെ പിടിച്ചിപ്പം അകത്തിട്ടിരിക്കുന്നത്.
ഇതിനെ ഇറ്റലിയിൽ ഇരുന്നുകൊണ്ട് ജോർജിയ മെലോണി സ്ട്രോങ് ആയിട്ട് എതിർത്ത് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൂടുതൽ ഇറാൻ എന്ന് പറഞ്ഞാൽ വളരെ പേടിക്കേണ്ട സ്ഥലമാണ്, അറിയാലോ. ചെറിയ ചെറിയ വാക്കുകൾ മതി പിടിച്ച് തൂക്കിക്കൊല്ലാൻ. ഇറ്റലിയിലെ ജോർജിയ മെലോണി ഇപ്പൊ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ തുള്ളിക്കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാല് വെറുതെ വെർബലി ഞാൻ ഇന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നതിലുപരിയായിട്ട് ഇതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണമെങ്കിൽ സപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ്. അതായത് മൂക്കിൻ തുമ്പത്ത് വരെ ഫ്രീഡം ഉണ്ട്, അത് നമ്മുടെ മൂക്കിൽ തൊടുമ്പോഴേ ഉള്ളൂ പ്രശ്നം. അതേപോലെ കൃത്യമായിട്ട് ഇറാൻ ഇറ്റലിയുടെ മൂക്കിൽ തൊട്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ ഫർദർ ഡെവലപ്പിംഗ് സ്റ്റോറീസ് ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ അറിയാം ഇറ്റാലിയും ഇറാനും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത്. റഷ്യ കുറെ കാലം കൊണ്ട് തന്നെ ഈ ഉക്രൈന്റെ മേളിൽ ഈ യുദ്ധം തുടങ്ങിയ കാലം തൊട്ടേ അവര് സാങ്ഷൻസ്, അതായത് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാത്ത രീതിയിലുള്ള സാങ്ഷനിൽ പെട്ടുകിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഗ്ലോബലി തന്നെ വളരെ ഫ്രീ ആയിട്ട് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബ്രിക്സിൽ ഒരു കറൻസി വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് നിന്നത്. പക്ഷെ എന്നാലും ഇന്ത്യ അതിൽ നിന്ന് പിൻവാങ്ങിയത് കൊണ്ട് തന്നെ റഷ്യക്ക് അതിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ബ്രിക്സിൽ ഒരു കറൻസി രൂപീകരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് അവർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൂടാതെ റഷ്യക്ക് എത്രയും വേഗം ഈ ചൈനയിൽ നിന്നുള്ള ചൈന സെൻട്രിക് ട്രാൻസാക്ഷൻസ് മൊത്തം മാറ്റേണ്ടതുണ്ട്. കാരണം ഇപ്പൊ ഫുള്ളായിട്ട് ചൈന സെൻട്രിക് ട്രാൻസാക്ഷൻസ് ആണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എത്ര വരുമാനം, എന്ത് ചെയ്യുന്നു, റഷ്യക്കുള്ള കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിലും വളരെ ട്രാൻസ്പെറന്റ് ആണ് ചൈനയ്ക്ക്. അപ്പൊ ഈ ഒരു കാര്യം പുടിനെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഇതിനൊരു മറുമരുന്ന് ഏത് രീതിയിൽ പ്രതിവിധി തേടാം എന്നുള്ള നിലയിൽ ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പൊ വേറെ ഒരു മാർഗവും ഇല്ലാത്ത അവസ്ഥയിൽ റഷ്യ ബിറ്റ് കോയിനെ ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്ത് കംപ്ലീറ്റ് ട്രാൻസാക്ഷനും അവരുടെ രാജ്യത്തിൽ ബിറ്റ് കോയിൻ ത്രൂ നടത്തുന്നതാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പനി പലരും കേട്ടിട്ടുണ്ടാവും, BYD എന്നാണ്. BYD എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ടെസ്ലയെ മറികടക്കുന്ന രീതിയിൽ ചൈന പുറത്തിറക്കുന്ന BYD electric വെഹിക്കിളാണ്. ഇതിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ബ്രസീലിൽ ചൈന ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ബിൽഡ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരുപാട് ലോക്കൽ വർക്കേഴ്സിനെ അവിടെ നിന്ന് ഇടപെടുത്തിയിട്ടുണ്ട് ബ്രസീലിൽ നിന്നും. ഇവിടുന്ന് കുറെ എഞ്ചിനീയേഴ്സും പിന്നെ അതുപോലെ ഈ കൺസ്ട്രക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ചൈന അറിയാലോ, ചൈന ഏത് സ്ഥലത്ത് പോയാലും അവിടെ ഇവിടുത്തെ എംപ്ലോയീസ്, അതായത് ചൈനീസ് ആയിട്ടുള്ള കുറെ ആൾക്കാർക്ക് ജോലി കിട്ടുന്ന രീതിയിലായിരിക്കും അവർ എവിടെയെങ്കിലും പ്രോജക്ട് തുടങ്ങുന്നത്. ഇപ്പൊ അവര് പാകിസ്ഥാനിൽ തുടങ്ങിയാലും പാകിസ്ഥാനിൽ കുറെ ചൈനക്കാർക്ക് ജോലി കിട്ടും. അത് പാകിസ്ഥാൻ ലോൺ എടുക്കണം ചൈന എടുത്ത്, അതുപോലെ ബ്രസീലായാലും ലോൺ എടുക്കണം ചൈന എടുത്ത്. അപ്പൊ ചൈന പലിശ അടക്കം ലോൺ കൊടുക്കും. എന്നിട്ട് ആ ലോൺ മേടിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഈ ചൈനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അതായത് ചൈനക്കാർ വന്ന് പണിയെടുക്കും, അവർക്ക് ശമ്പളം കൊടുക്കണം. ഇതാണ് ചൈനയുടെ ഒരു ഇടപാട്. ഇങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയെടുത്ത് പൈസ മേടിക്കുന്ന രാജ്യങ്ങൾ ഒരു പുരോഗതിയിലേക്ക് എത്താതെ പോകുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. കാരണം അവർ പൈസ കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് നൂലാമാലകൾ വെച്ച് കണ്ടീഷൻസ് വെച്ചിട്ടാണ് അവർ ഒപ്പിട്ടിട്ടാണ് പൈസ കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞ മെത്തേഡിലാണ് ഈ വർക്കുകൾ മൊത്തം നടക്കുന്നത്. അവർ പ്രോജക്ട് കൊണ്ടുവരും, അവർ പാകിസ്ഥാൻ്റെ ഉള്ളിൽ പ്രോജക്ട് കൊണ്ടുവരും, പാകിസ്ഥാനിന് ലോണും കൊടുക്കും. അപ്പൊ പാകിസ്ഥാനെ കടം മേടിപ്പിക്കും. എന്നിട്ട് ആ കടം ചൈനീസ് എംപ്ലോയിയെ കൊണ്ട്, കാരണം ഇവരുടെ technology അറിയാവുന്ന ആൾക്കാർ ഇവരുടെ കയ്യിലേ ഉള്ളൂ. അപ്പൊ ഇവരെന്ത് ചെയ്യണം? ഇവര് എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്ത് അവിടെ പ്ലേസ് ചെയ്യും. നിരുപാധികം ലോൺ മേടിച്ച പൈസയിൽ നിന്ന്, അതായത് ആ മേടിച്ച നാട് ആ ശമ്പളം ചൈനക്കാർക്ക് തന്നെ കൊടുക്കും. ഇതാണ് ചുരുക്കത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ മൊത്തം നടക്കുന്നത് ഇതേ പരിപാടികളാണ്. ഈ ഒരു അവസ്ഥയിൽ ബ്രസീലിൽ ആ ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ സ്പെഷ്യലി അവിടെ വന്നിരിക്കുന്ന കേസുകൾ ഹ്യൂമൻ ട്രാഫിക് ആണ്. ഹ്യൂമൻ ട്രാഫിക് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ബ്രസീൽ ശരിക്കും പാകിസ്ഥാനെ പോലെയല്ല, ബ്രസീൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടാണ് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ചൈന അവിടെ കുറച്ചാൾ തന്നെ കേസ് തുടർന്ന് നടത്തേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ഒരു ഏഷ്യൻ കൺട്രീസിൽ ചൈന കാണിക്കുന്ന ഈ ഒരു അട്രോസിറ്റി അത് തന്നെ സിമിലർ ആയിട്ട് പോയി ബ്രസീലിൽ കാണിക്കാൻ പോയതാണ്. അവിടെ ശരിക്കും ചെറുതായിട്ടൊന്ന് പെട്ടിരിക്കുകയാണ്. USA equity fund, അതായത് റിസ്ക് ഫണ്ട് എന്ന് പറയുന്ന ഇക്വിറ്റി ഫണ്ട്, അതായത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തന്നെ ആ ഫണ്ടിങ് ഇത്തവണ കൂടുതലായിട്ട് ഇൻഫ്ലോ കൂടുതൽ വന്നിരിക്കുകയാണ്. അതായത് ഒരുപാട് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ US inflation കുറയുന്നുണ്ട്, അതുപോലെ തന്നെ ഡോളർ ഗെറ്റിംഗ് സ്ട്രോങ്ങർ, ഡോളർ ശക്തമാകുന്നുണ്ടെന്നുള്ളതാണ്. ഡോളർ ശക്തമായ ഉടനെ നമുക്കൊരു ചിന്ത വരണമല്ലോ. നമ്മൾ പല വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ തുടർന്ന് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ഡോളർ സ്ട്രോങ്ങർ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കറൻസി വീക്ക് ആവുന്നതാണ് എന്റെ അർത്ഥം. അപ്പൊ ഇന്ത്യൻ കറൻസി വീക്ക് ആയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ യെസ്, വീക്ക് ആയിട്ടുണ്ട്. 85 രൂപ 50 പൈസയാണ് ഒരു ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ കറൻസിയുടെ മൂല്യം. മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. എപ്പോഴെപ്പോഴും നമുക്ക് ഫോറിൻ കറൻസി എടുത്ത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കൺട്രിയിൽ ഇൻസൈഡിലുള്ള പ്രൊഡക്ഷൻസ് കൂട്ടുക, ഡിസ്പാരിറ്റി അതായത് ഇറക്കുമതി കയറ്റുമതിയിലുള്ള ആ ഒരു വ്യതിയാനം റെഗുലറൈസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഇതിന് എന്തെങ്കിലും ഒരു മാർഗമുള്ളൂ. അല്ലാതൊരു പരിഹാരം ഇതിൽ കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അൺലെസ് നമുക്ക് ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് FDI ഒരുപാട് വരേണ്ടതുണ്ട്. ഇതിനകത്ത് ഒരുപാട് മേഖലകൾ കണക്റ്റഡ് ആണ്. ഇന്ത്യയുടെ ഇൻഫ്ലോ കൂട്ടിയാൽ മാത്രമേ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഇൻഫ്ലോ കൂട്ടണം, എന്നാൽ മാത്രമേ ഒരു പരിഹാരം ഇതിൽ കണ്ടെത്താൻ കഴിയുള്ളൂ. അടുത്തൊരു മേജർ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ, ഈ ഫ്രാങ്ക് വാൾട്ടർ ജർമ്മൻ പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ടതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ ആഴ്ച അവിടുത്തെ ചാൻസലർ സ്കോൾസ് വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതുകൊണ്ട് അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ സർക്കാർ പിരിച്ചുവിട്ടത് കൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ അവിടെ ഇലക്ഷൻ നടത്താനുള്ള ശ്രമത്തിലാണ്. ഫെബ്രുവരിയിൽ തന്നെ ജർമ്മനിയിൽ ഇലക്ഷൻ ഉണ്ടാവും. ഉടനെ തന്നെ അടുത്ത ഇലക്ഷനിലോട്ട് പോവാണ്. ഈ ഇലക്ഷന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷന്റെ സ്വാധീനം ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഈ സ്കോൾസ് എന്ന് പറയുന്നത് കുറച്ച് ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇയാൾ പരാജയപ്പെട്ടതായിട്ട് പറയപ്പെടുന്നത്. കാരണം ഇയാൾക്ക് വളരെ ശക്തമായിട്ട് ഈ ഒരു റെഫ്യൂജികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ ഒരു വിഷയം തന്നെയാണ് ജർമ്മൻ പാർലമെന്റിൽ ഇയാളെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ റെഫ്യൂജീസ്, അതായത് ഈ അറബ് റെഫ്യൂജീസ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ സിറ്റിസൺഷിപ്പ് കൊടുക്കണോ വേണ്ടയോ, ഇതിനെക്കുറിച്ചുള്ള ബില്ലും കാര്യങ്ങളൊക്കെ കുറെ കാലം കൊണ്ട് തന്നെ കിടന്ന് ഇഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അപ്പൊ എന്തായാലും പുതിയ സർക്കാർ വരും. അത് ഏറ്റവും കൂടുതൽ ജർമ്മൻ ഓറിയന്റഡ് ആയിട്ടുള്ള, അതായത് ഫാർ റൈറ്റ് ജർമ്മനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഈ ഒരു പ്രോ ഹമാസ് റാലി അഥവാ ഈ പ്രോ പാലസ്തൈൻ, ഇതുപോലെ ഈ പ്രോ അറബ് ലീഗ്, ഇതുപോലത്തെ കാര്യങ്ങൾ അവിടെ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ഒരു ഒരാഴ്ച തന്നെ അവിടെ അൺസർട്ടനിറ്റിയാണ്. ജർമ്മനി ഫോർ ജർമ്മൻസ് എന്നുള്ള രീതിയിലുള്ള സ്ലോഗൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ജർമ്മൻ നേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ തെരുവിലിറങ്ങി വരേണ്ട ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു പ്രോ ജർമ്മനി ഗവൺമെന്റ് വരുന്ന പക്ഷത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ റെഫ്യൂജികൾക്കൊക്കെ കിട്ടുന്ന നല്ലൊരു പാരയായിരിക്കും. എത്ര വേഗം ഇവർ പെട്ടിയും ഇവരുടെ സാമഗ്രികളെല്ലാം പാക്ക് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഇവരെ നിരുപാധികം തിരിച്ചയക്കും എന്നുള്ളതാണ്. കാരണം ഇവിടെ സിറിയ സ്റ്റേബിൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഒരു കാരണമായിട്ട് കാണിച്ചുകൊണ്ട് UN അതിൻ്റെതായിട്ടുള്ള കൃത്യമായിട്ടുള്ള റെസൊല്യൂഷൻ ജർമ്മനിക്ക് പാസ്സാക്കാൻ അറിയാം. കാരണം ജർമ്മനി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ യൂറോപ്യൻ യൂണിയനുമായിട്ട് ചേർന്ന വലിയൊരു കൗൺസിൽ ഉണ്ട്. ആ കൗൺസിൽ അവർ കൃത്യമായിട്ട് അവർ വോട്ടെടുപ്പ് നടത്തി കൃത്യമായി അവർ മെജോറിറ്റി മേടിച്ച് UN ഈ റെസൊല്യൂഷൻ പാസ്സാക്കുകയും ചെയ്യും. അവർ ഈ റെഫ്യൂജീസിനെ തിരിച്ചയക്കുകയും ചെയ്യും. ഇനിയാണ് പണി വരാൻ കിടക്കുന്നത്. ഇവരെല്ലാം സിറിയക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ അവസാനം സിറിയയിൽ നടക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് പിന്നെ ഇനിയിപ്പോ നമ്മൾ പറയണ്ടല്ലോ, അത് കണ്ടറിഞ്ഞാൽ മതി. ബംഗ്ലാദേശില് യൂനസ് കയറിയിരുന്ന് ഭരണം തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ. പുള്ളിക്ക് ഇലക്ഷൻ നടത്തുകയും വേണ്ട, പുള്ളി നമ്മൾ ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും നാൾ കസേരയിൽ ഇരിക്കാൻ പറ്റുമോ ആ രീതിയിൽ ഇപ്പൊ ഏതാണ്ട് 6-7 മാസം ആവാൻ പോകുന്നു. അപ്പൊ ഈ രീതിയിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് കസേരയിൽ, നല്ല സുഖിച്ചങ്ങ് ഇരിക്കുകയാണ്. സംഭവിച്ചെന്ന് പറഞ്ഞാല് ബംഗ്ലാദേശിന്റെ ഗാർമെന്റ് ഇൻഡസ്ട്രിയെ മറികടക്കുന്ന വിധത്തിൽ വിയറ്റ്നാം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. വിയറ്റ്നാം ഏറ്റവും കൂടുതൽ ഗാർമെന്റ് എക്സ്പോർട്ട് നടത്തി അപ്പാരൽ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിൽ നമ്പർ 1 ആയിട്ട്, അതായത് നമ്പർ 1 മീൻസ് നമ്പർ 2, ചൈനയ്ക്ക് തൊട്ടടുത്ത്, ചൈനയാണ് ഇതിൽ നമ്പർ 1, ചൈനയ്ക്ക് തൊട്ട് താഴെ വരുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഇത് ബംഗ്ലാദേശിന് കിട്ടിയ നല്ലൊരു അടിയാണ്. അതായത് ഷേഖ് ഹസീന പോലത്തെ ഒരു ലീഡറിനെയൊക്കെ, അതായത് ഈ ഗാർമെന്റ് ഇൻഡസ്ട്രിയെ പരിപോഷിപ്പിച്ച് കൊണ്ടുവന്ന ഒരു നേതാവിനെ പറഞ്ഞയച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു തിരിച്ചടിയായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ തിരിച്ചടി തന്നെയാണ്. ഇതില് എത്ര ലേഡി, ഏറ്റവും കൂടുതൽ ഈ ഗാർമെന്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് ലേഡീസ് ആണ്. ഇതിൽ ഇത്രയും ലേഡീസ് എംപവർമെന്റ്, അതായത് വുമൺ എംപവർമെന്റ് കൊണ്ടുവന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷെയ്ഖ് ഹസീന എന്ന് പറഞ്ഞ ഈ ഒരു ലീഡറാണ്. പക്ഷെ അവരെ തന്നെ ഇപ്പൊ പുറത്താക്കിയ സ്ഥിതിക്ക് ആ അവർ കൊണ്ടുവന്ന ഇൻഡസ്ട്രിയും കൂടെ താഴോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴും ചൈന അവരുടെ കുരുട്ടു ബുദ്ധി എപ്പോഴും കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവര് ബ്രഹ്മപുത്ര, ഈ ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത് ഹിമാലയൻ മലനിരകളിലിരുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് ഈ വെള്ളം. അങ്ങനെ ഈ ചൈന ത്രൂ ഇങ്ങനെ വന്ന് അത് ശരിക്കും പറഞ്ഞാൽ അരുണാചൽ പ്രദേശ് വഴിയാണ് ഇന്ത്യയിലോട്ട് അത് കയറുന്നത്. ഇന്ത്യയിൽ കയറി അസാം ത്രൂ ബംഗ്ലാദേശിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് ഈ ബംഗാൾ ഓഷനിൽ ലയിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു റൂട്ട്. ഈ ഒരു ബ്രഹ്മപുത്ര നദിയുടെ ഒരു റൂട്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഹിമാലയ ത്രൂ ചൈന, അതുപോലെ അരുണാചൽ പ്രദേശ്, അസാം, ബംഗ്ലാദേശ്, പിന്നെ ബംഗാൾ ഓഷൻ. ഈ രീതിയിലാണ് ഇതിന്റെ റൂട്ട്. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് ഇതിൽ ഞാൻ മാപ്പിൽ കാണിക്കുന്ന ഈ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട്, അതായത് ഇന്ത്യക്ക് തൊട്ട് മുന്നിൽ അവിടെ ഒരു ഡാം പണിയാണ് ചൈന. അതിന്റെ അപ്രൂവൽ, പ്രോജക്ട് അപ്രൂവലായി അവരിന്ന് പാസ്സാക്കിയിട്ടുണ്ട്. ഏതാണ്ട് $137 ബില്യൺ ആ പ്രോജക്റ്റിന്റെ കോസ്റ്റ്. അവർ പണി ഉടനെ തന്നെ തുടങ്ങും. അവരറിയാലോ, അവർ പ്രോജക്ട് ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടപ്പ ടപ്പേന്ന് പണി അങ്ങ് തുടങ്ങും. അത് പെട്ടെന്ന് ഫിനിഷ് ആവുകയും ചെയ്യും. അപ്പൊ ഇതിന് ഇനി ഇന്ത്യക്ക് എന്തെങ്കിലും ഇതിന് കൗണ്ടർ പറയാനുണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതിലെന്തെങ്കിലും ആശങ്കകളുണ്ടോ എന്നുള്ളതൊക്കെ ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ഇന്ത്യ അതിന് തീരുമാനിച്ചിട്ടാണ് ഇതിന്റെ മറുപടി പറയാനുള്ളത്. ഇന്ത്യ ഇതിനെ ഇതുവരെ കൗണ്ടർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇതിനെ എതിർത്തുകൊണ്ട് പണ്ട്, അതായത് നമ്മൾ ഗാൽവാൻ വാലിയിൽ സ്റ്റാൻഡപ്പ്, അതായത് 2020 മുതൽ നമ്മൾ ഫേസ് ഓഫ് ചെയ്ത് നിൽക്കുകയായിരുന്നല്ലോ, സ്റ്റാൻഡ് ഓഫിൽ നിൽക്കുകയായിരുന്നു LACയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ ഇന്ത്യ ഇതിനെക്കുറിച്ച് എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്താണ് നിലപാടെന്നുള്ളത് ഇന്ത്യ വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും Indian government, Indian foreign ministry എന്താണ് പറയുന്നുള്ളതിന്റെ അപ്ഡേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നിരന്തരം UAE India യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടൊരു baggage rules, renewed baggage rules ആണ് ഇന്ത്യ UAE യാത്രക്കാർക്കിടയിൽ വന്നിരിക്കുന്നത്. അതായത് ഹാൻഡ് ബാഗേജിലാണ് ഈ ഒരു നിയമം അപ്ലൈ ആവുന്നത്. ഹാൻഡ് ബാഗേജിൽ ഇനി 1 കിലോ കൂടിയാലും അതിന് പൈസ അടയ്ക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. എയർലൈൻസ് അതിന് അഡീഷണൽ ചാർജ് ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ രണ്ടോ മൂന്നോ നാലോ ബാഗുകളായിട്ട് കൊണ്ടുപോകാതെ ഹാൻഡ് ബാഗേജ് കൃത്യമായിട്ട് ഒരു ഹാൻഡ് ബാഗ് മാത്രമായിട്ട് കരുതാനാണ് ആവശ്യപ്പെടുന്നത്. ലാപ്ടോപ്പിന്റെ വെയിറ്റും കൂടെ ഈ ഒരു 7 kg ഉൾപ്പെടുന്നതാണ്. ഇനി വെയിറ്റ് എടുക്കുമ്പം ഹാൻഡ് ബാഗേജിന്റെ വെയിറ്റ് സെപ്പറേറ്റ് എടുക്കുന്ന സമയത്ത് ഹാൻഡ് ബാഗേജ്, അതായത് ഈ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള എന്തെല്ലാം സാമഗ്രികൾ കയ്യിൽ വെച്ചിട്ടുണ്ടോ അതിന്റെ തൂക്കം മൊത്തത്തിലെടുക്കും. എന്നിട്ട് അതിന്റെ ചാർജ് ഈടാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ടത് കൃത്യമായിട്ട് 7 kg overall നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഐറ്റംസും, ഹാൻഡ് ബാഗേജ് ഐറ്റംസും മൊത്തം 7 kgന്റെ ഉള്ളിലിരിക്കണം എന്നാണ് നിയമം. ഇത് ജനുവരി മുതൽ തന്നെ ഇത് നടപ്പിലാവും. അപ്പം എയർപോർട്ടിൽ ചെന്ന് നിന്ന് പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഹാൻഡ് ബാഗേജ് എപ്പോഴും സിംഗിൾ ആയിരിക്കണം എന്നാണ് പറയുന്നത്. നോ മോർ മൾട്ടിപ്പിൾ ബാഗേജസ്, ഇതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ടാഗ് ലൈനും. ഇത് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നിയമം വളരെ വ്യക്തമാണ്. 7 kg exceed ആവാൻ പാടില്ല, സിംഗിൾ ബാഗേജ് ആയിരിക്കണം. ഇപ്പൊ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് ISRO നടത്തുന്നത്. അതായത് ഡിസംബർ 30-ാം തീയതി നമ്മൾ ഒരു മിഷൻ ലോഞ്ച് ചെയ്യാണ്. PSLV C60 എന്ന വെഹിക്കിളിലാണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ലോ ഓർബിറ്റ് സാറ്റലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സാറ്റലൈറ്റ് അല്ല ശരിക്കും പറഞ്ഞാൽ, അത് രണ്ട് ഡോക്കിംഗ് സിസ്റ്റമാണ്. SDX-01, SDX-02 എന്നാണ് വിളിക്കപ്പെടുന്നത്. അപ്പൊ ISRO ready to launch, ഇത് ഒരു ഡോക്കിംഗ് സിസ്റ്റമാണ്. ഈ ഡോക്കിംഗ് സിസ്റ്റം എന്തിനാണ് നമ്മൾ മുകളിലേക്ക് വിടുന്നത് പറഞ്ഞാൽ, നമ്മൾ ഫ്യൂച്ചറിൽ നമ്മളുടെ സ്പേസ് സ്റ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് ഇത് വിടുന്നത്. ഇതിൽ രണ്ട് യൂണിറ്റ് ഉണ്ടാവും. ഈ രണ്ട് യൂണിറ്റിൽ ഈ ഞാൻ പറഞ്ഞ SDX-01, SDX-02. ഈ SDX-01 എന്ന് പറയുന്നത് ചേസർ ആണ്. SDX-02 എന്ന് പറയുന്നത് ടാർഗറ്റ് ആണ്. അപ്പൊ ഇതിൽ ഒരു ചേസറും ഒരു ടാർഗറ്റും ഉണ്ടാവും. അപ്പൊ ഈ ചേസറും ടാർഗറ്റും തമ്മിൽ ലോ എർത്ത് ഓർബിറ്റിൽ ഇതിനെ പ്ലേസ് ചെയ്തിട്ട് അവിടെ ഒരു ഡോക്കിംഗ് സിസ്റ്റം പരീക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു മിഷൻ. ഈ ഡോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ വീഡിയോ എങ്കിലും അറ്റ്ലീസ്റ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഡോക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ ഈ ഒരു സ്പേസ് മിഷനൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ ഷട്ടിലായിട്ട് പോകുന്ന ഷട്ടിൽ അവിടെ പോയിട്ട് ഡോക്ക് ചെയ്യുന്നതാണ്. ഡോക്ക് ചെയ്തിട്ടാണ് അവർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലോട്ട് പോകുന്നത്, ഉള്ളിൽ കയറി പോകുന്നത്. അപ്പൊ ആ ഒരു ഡോക്കിംഗ് സിസ്റ്റത്തിന്റെ പരീക്ഷണമാണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. ഇത് സക്സസ്ഫുൾ ആയിട്ട് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ ISRO എപ്പോഴും തന്നെ കുറച്ചുകൂടെ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ് ISROയിലുള്ളത്. ഇതിൽ തീർച്ചയായിട്ടും ഒരു വിജയം കരസ്ഥമാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മൾ മാത്രമല്ല, ഗ്ലോബലി തന്നെ ഒബ്സർവ്ഡ് ആണ്. കാരണം ഇത് USA ഒക്കെ ഇതിനെ കൃത്യമായിട്ട് ഇതിനെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം അവർക്കും തന്നെ എത്രയോ ആൾക്കാർക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഇന്ന് സ്പേസിലേക്ക് ഒരു മിഷൻ നടത്താൻ ഇത്രയും കേപ്പബിലിറ്റി ഉള്ള ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ISRO മാത്രമേ ഉള്ളൂ എന്നാണ്. ഈ ഒരു മിഷന്റെ പേരെന്ന് പറഞ്ഞാൽ SPADEX എന്നാണ്. ISRO PSLV C-60 എന്ന് പറഞ്ഞ റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോ നമ്മൾ ഇസ്രായേലിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ IDF launch ഒരു അറ്റാക്ക്, കൃത്യമായിട്ടുള്ള അറ്റാക്ക് ഗാസയുടെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അതായത് ആ ഹോസ്പിറ്റലിൽ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ടെററിസ്റ്റ്, അതായത് കുറെ ടെററിസ്റ്റുകൾ വീണ്ടും അവിടെ വന്ന് തമ്പടിച്ചിരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതിന്റെ പേരിലാണ് ഈ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് ആ ഹോസ്പിറ്റൽ മൊത്തത്തിൽ തകർത്ത് കളഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് 5 പേര്, 5 മെഡിക്കൽ ഉദ്യോഗസ്ഥരാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാലും കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ എന്നാണ് ഇതിന്റെ ആക്ച്വൽ നെയിം. ആയിട്ട് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ലൈൻ അപ്പ് സ്ട്രീറ്റിലാണ് അത് ഇരുന്നത്. ഇപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് കൂമ്പാരങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു കെട്ടിടം. അതിലുപരിയായിട്ട് അതിന് ഒരു വിശദീകരണം ഒന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അത് മാറിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹമാസ് തന്നെയാണ്. ഇമ്മാതിരിയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മാറും, അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. നെതന്യാഹു ഹൂത്തികൾക്ക് ശരിക്കുള്ളൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇറാന്റെ റെജീമായിട്ടുള്ള ആൾക്കാർ, മറ്റുള്ള ആൾക്കാരൊക്കെ ഏത് അവസ്ഥയിലാണോ ഒതുക്കപ്പെട്ടത്, ഏത് അവസ്ഥയിലാണോ അടിച്ചൊതുക്കപ്പെട്ടത്, ആ രീതിയിൽ തന്നെ ഹൂത്തികൾക്ക് മറുപടി കൊടുക്കും എന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള വാണിംഗ് ആണ് നെതന്യാഹു കൊടുത്തിരിക്കുന്നത്. ഇറാന്റെ ഉള്ളിൽ തന്നെയുള്ള ജനങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. ആ മെസ്സേജ് എന്ന് പറഞ്ഞാൽ IRGCയുടെ ജനറൽ ആയിട്ടുള്ള മൊജിതാബ ഫദ എന്ന് പറഞ്ഞ ഒരു ഓഫീസറാണ് ഈ ഒരു ഇൻഫർമേഷൻ പൊതുജനങ്ങളിലോട്ട് പാസ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ US-നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ വെസ്റ്റേൺ കൺട്രീസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ ഏതെങ്കിലും ആൾക്കാർ ഇവിടെ നമ്മളുടെ സിറ്റിസൺ ആയിട്ടുള്ള ആൾക്കാരെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കഠിനമായ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള അനൗൺസ്മെന്റ്. ഇതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഇതിന്റെ അർത്ഥം ഓൾറെഡി തന്നെ അവിടെ വെസ്റ്റേൺ കൺട്രീസിനെയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തലമുറ അവിടെ വളർന്നു വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു സൂചന. ഇതിനെ കൃത്യമായി ഇറാൻ ഗവൺമെന്റ് പേടിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഒരു പശ്ചാത്തലം. അതുപോലെ അറബ് ലീഗിന്റെ മീറ്റിംഗ് കൂടിയായിരുന്നു. കഴിഞ്ഞ തവണ അറബ് ലീഗ് കൂടിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഗാസയെക്കുറിച്ചുള്ള ഇവരെല്ലാം ഭയങ്കര ഒപ്പും സിഗ്നേച്ചറും ഭയങ്കര നിയമങ്ങളൊക്കെ നടപടിക്രമങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പൊ ഈ സിറിയയുടെ ഒരു പതനം സംഭവിച്ചതിന് ശേഷം ഇവർക്കാർക്കും അങ്ങനെ ഒരു സംഭവമേ നടന്നതായിട്ട് ഇവർ ഓർക്കുന്നില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അറബ് ലീഗ് പറഞ്ഞിരിക്കുന്ന ഒരു വാർണിംഗ് എന്ന് പറഞ്ഞാൽ ഇറാനിന് താക്കീത് നൽകിയിരിക്കുകയാണ്. ഇറാൻ, അതായത് ഇറാൻ ഇനി കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകരുത്.
ആ രീതിയിലാണ് ഇപ്പൊ താക്കീത് കൊടുത്തിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമില്ല, കൃത്യമായ ഒരു, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഒരു ബോർഡർ ലൈൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഷിയ സുന്നി എന്നുള്ള ഒരു ഡീവിയേഷൻ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അത് വന്നതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇറാനെ ഇവർ അടക്കി നിർത്താൻ ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ സുന്നികളുണ്ട്, നമ്മൾ നോക്കിക്കോളാം, നിങ്ങൾ ഇച്ചിരി അടങ്ങി അവിടെ ഇരുന്നോളി എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജാണ്, ഇൻഡയറക്റ്റ് മെസ്സേജാണ് ഒരു ഡയറക്റ്റ് ത്രെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ഇറാന്. ഇറാന് ശരിക്കും മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇറാൻ നിൽക്കുന്നത്. കാരണം ഇറാൻ ഇപ്പോൾ ഒരു രീതിയിലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ രീതിയിലാണ് ആ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ട് ആ രാജ്യത്തിലെ വേറൊരു വ്യക്തി, അതായത് ഇറാന്റെ എക്സ് പ്രസിഡന്റ് ആയിട്ടുള്ള മുഹമ്മദ് ഖാത്തമി പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ ഡൊമസ്റ്റിക് പ്രോബ്ലംസ്, ഇൻസൈഡ് രാജ്യത്തിന് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മൂലം നമുക്ക് വെളിയിലുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇറാൻ മാറിയിരിക്കുകയാണ്. ഇത് റെജീമിനെ വളരെ നല്ല രീതിയിൽ ക്ഷീണം ചെയ്യുന്നുണ്ട്, അത് ഇറാന്റെ സർക്കാരിനെ ഇത് തളർത്തുന്നുണ്ട്, ജനങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ പുള്ളി പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഈ ഞാൻ പറയുന്ന വ്യക്തികളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇറാനിലെ ലീഡിംഗ് റോൾ വഹിക്കുന്ന വ്യക്തികളാണ്. ഇവരെല്ലാം കൂടെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇറാന്റെ ഉള്ളിൽ നടക്കുന്ന വിഷയം ഗവൺമെന്റ് ഒരു സൈഡിലും ജനങ്ങൾ വേറൊരു സൈഡിലും സഞ്ചരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ആ രീതിയിലാണ് ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വരുന്നത്. ഇസ്രായേൽ ഇന്നലെ യമനിൽ നടത്തിയ ഒരു അറ്റാക്കിൽ ഈ UN ഇരുന്ന് പോയ ആൾക്കാർ വലുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് സംഭവിച്ചിരിക്കുന്ന പറഞ്ഞാൽ UN വർക്കറായിട്ടുള്ള ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായ പരിക്കാണ്. ആ പരിക്കിൽ അയാളെ എമർജൻസി ആയിട്ട് ജോർദാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ജോർദാനിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇവിടെ യമനിലല്ല അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ജോർദാനിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഇത് ടെഡ്രോസ് അദാനം എന്ന് പറഞ്ഞ ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആ ഒരു വ്യക്തി തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. UN ആൾക്ക് പോലും സേഫ്റ്റി ഒന്നുമില്ല. ഇത് ഇസ്രായേൽ തലങ്ങും വിലങ്ങും അടിച്ചു കഴിഞ്ഞാൽ UN എന്ന് നോക്കിയിട്ടൊന്നല്ല, ഇവന്മാരെ ആരാണ് അവിടെ പോയി നിൽക്കാൻ പറഞ്ഞത്? ഈ ഒരു തീവ്രവാദ പ്രവർത്തനം നടക്കുന്ന ഒരു രാജ്യം, തുടരെ തുടരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലോട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, ഏത് നേരത്തും ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു രാജ്യം അറ്റാക്ക് നടത്താൻ സാധ്യതയുള്ള ഒരു രാജ്യം, ഈ ഒരു യുദ്ധ സമാനത നിലനിൽക്കുന്ന രാജ്യത്തിനുള്ളിൽ യുവമാരെ പോയി നിൽക്കാൻ ആരാണ് പറഞ്ഞത്? അപ്പൊ UN work ചെയ്യാന്ന് പറഞ്ഞാൽ ഏത് ആൾക്കാരെയും ഒരു കൺസിഡറേഷൻ ഇല്ലാണ്ട് എവിടെ വേണമെങ്കിലും അയച്ചു വിടാന്നുള്ള അവസ്ഥയിലാണ് യുവമാര് കാര്യങ്ങൾ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. ഇവർക്ക് തന്നെ ഒരു റെഗുലേഷൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഡേഞ്ചറാണ്. അതുകൊണ്ട് UN നമ്മൾ ഇന്ത്യയിൽ നിന്ന് എത്ര ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ അവരെയൊക്കെ പിൻവലിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇന്നലെ മൊത്തം ഹൂത്തികൾ തുരുതരാ മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ വിട്ടുകൊണ്ടിരുന്നു ഇസ്രായേൽ. സെൻട്രൽ ഇസ്രായേലിലാണ് വിട്ടത്. ടെലവീവ് ലക്ഷ്യമാക്കിയാണ് അവർ വിടുന്നത്. അതേപോലെ ബെൻകുറിയൻ എയർപോർട്ടും അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേൽ അവരുടെ എയർപോർട്ടാണല്ലോ, സന എയർപോർട്ട്, സന ഇന്റർനാഷണൽ എയർപോർട്ടാണല്ലോ അടിച്ച് പരത്തി ചമ്മന്തിയാക്കി കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇപ്പൊ അത് ഓപ്പറേഷനിലല്ല. ഏത് സന എയർപോർട്ട് ഇപ്പൊ ഓപ്പറേഷനിലല്ല. കാരണം റൺവേ വരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, റൺവേയിൽ വരെ ബോംബ് ഇട്ടിട്ടുണ്ട് ഇസ്രായേൽ. അപ്പൊ അതുകൊണ്ട് അതിന് പകരം വീട്ടാൻ വേണ്ടി ബെൻഗുറിയൻ എയർപോർട്ടിനെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് കൃത്യമായിട്ട് ഇസ്രായേൽ താഡ് സിസ്റ്റം, US-ന്റെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവരത് കൂടുതൽ അങ്ങനെ ഉപയോഗിക്കാറില്ല, കാരണം അത് എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി ഇസ്രായേലിന്റെ കയ്യിലുള്ള ആരോ അതേപോലെ അയൺ ഡോം ഇതൊക്കെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഇന്നലെ തൊട്ട് അവർ താഡ് സിസ്റ്റം ആക്റ്റീവ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മിസൈൽസ് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇസ്രായേലിന് കഴിയും എന്നാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. IDF ഗാസയ്ക്കുള്ളിൽ ഒരു TV station, ഒരു ജിഹാദ് TV station എന്നാണ് പറയുന്നത്. ആ ജിഹാദ് TV സ്റ്റേഷനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. 5 പേര് അതിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് IDF തന്നെയാണ് കൺഫേം ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.